കർമ്മങ്ങളും അനുഭവങ്ങളും ഒക്കെയായി നീങ്ങുന്ന ഒരാത്മാവ്. അതിനവർ സാങ്കേതികമായി പറഞ്ഞ പേര് ആത്മാവ്.
അതെ,
അതായത് ഭോക്താവും കർത്താവുമായ ജീവനെയാണ് അവരാത്മാവെന്ന് ഉദ്ദേശിച്ചത്. അതിൽ രൂപാന്തരപ്പെട്ട് നിൽക്കുന്ന മനസ്സ്
അതിനെയും ദ്രവ്യമായി കരുതി
ദൈവമായി കരുതി. ആ മനസ്സ് ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്ന അഞ്ച് വിഷയങ്ങളും ആഹാരമായി, കഴിക്കുന്ന ആഹാരത്തിൻ്റെ സൂക്ഷ്മാംശവും ആഹാരമായി ഉണ്ടായതാണ്. അങ്ങനെയുള്ള മനസ്സ് പിന്നെ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങളെല്ലാം ചേർന്നതാണ് ഈ വ്യക്തി എന്ന് പറയുന്ന വ്യഷ്ടി. അയാളും ഈ ചുറ്റുപാടുകളുമായി ചേർന്ന് പോകുമ്പോൾ അയാളിലെ ഇന്ദ്രിയങ്ങളാകുന്ന ദ്രവ്യങ്ങൾ, അയാൾ കാണുന്ന വിഷയങ്ങളാകുന്ന ദ്രവ്യങ്ങൾ, അയാളുടെ ആത്മാവ് ആകുന്ന ആ ദ്രവ്യം, ഇവയെല്ലാം പഠിക്കുന്ന വിശേഷവിധിയായി പഠിക്കുന്ന വിശേഷവിധിയായി പഠിക്കുക എന്ന് പറയുമ്പോൾ അത് ജാഗ്രത്തിൽ, സ്വപ്നത്തിൽ, സുഷുപ്തിയിൽ, ജാഗ്രത്തിൽ ഒരിടപാടിൽ വേറൊരിടപാടിൽ, ഒരു ദ്രവ്യം ആഹരിക്കുമ്പോൾ വേറൊരു ദ്രവ്യം ആഹരിക്കുമ്പോൾ, ഒരു ദ്രവ്യം ആഹരിച്ചിട്ട് പ്രാണനിൽ വരുന്ന പരിണാമം, ഇന്ദ്രിയത്തിൽ വരുന്ന പരിണാമം, ത്വക്കിൽ വരുന്ന പരിണാമം, ഇങ്ങനെയുള്ള പരിണാമങ്ങൾ പഴയ കാലം മുതൽ ആയുർവേദം അതിൻ്റെ ശോധനാ ചികിത്സാ സമ്പ്രദായമായി കണക്കാക്കുന്നത് പഞ്ചകർമ്മയെയാണ്. അതിലൊരു ഭാഗം വസ്തിയാണ്. വസ്തിയിൽ ഗുദദ്വാരം വഴിയാണ് കഷായവും മറ്റും കയറ്റുന്നത്. കഷായവും നെയ്യും ഒക്കെ കയറ്റുന്നത് ആ വഴിയാണ്. അത് കയറ്റിക്കഴിഞ്ഞിട്ട് പുറത്തേക്ക് കളയുന്നുമുണ്ട്. അതിനാണ് വസ്തിക്രിയ എന്ന് പറയുന്നത്. വസ്തി യന്ത്രം, അതായത് ജീവികളുടെ മൂത്രാശയം എടുത്ത് ശുദ്ധി ചെയ്ത് ശരിപ്പെടുത്തി അതുകൊണ്ടൊരു യന്ത്രം ഉണ്ടാക്കി അതുവഴി പീച്ചി കയറ്റുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഈ കഷായം അകത്ത് കയറിയാൽ അത് ദഹിക്കില്ല, കാരണം നമ്മൾ വായിക്കൂടെ കഴിക്കുന്ന പോലല്ല. അത് എങ്ങനെയാണ് ശരീരത്തിന് പ്രയോജനപ്രദമാകുക? ശരീരത്തിലെ മാലിന്യങ്ങളെ കളയുക. മാലിന്യം കളയാൻ പണ്ടുകാലത്ത് ഉപയോഗിച്ച ഈ സാധനം സ്നേഹവസ്തി, കഷായവസ്തി, ഉത്തരവസ്തി എന്നൊക്കെ പറഞ്ഞ് വസ്തികൾ ഉപയോഗിക്കുമ്പോൾ പിന്നീടത് സോപ്പ് സൊല്യൂഷനൊക്കെ കയറ്റാൻ തുടങ്ങി. അത് മാരകമായ അപകടം ഉണ്ടാകുന്ന, അതിന് എനേമാന്ന് പേര് മാറ്റിയിട്ടു എന്ന് മാത്രം.
അതെ, പ്രകൃതി ചികിത്സക്കാരൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത്.
ആ അവർ സോപ്പില്ലാതെ വെള്ളം കയറ്റുന്നുണ്ട്. ഇത് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഇത് പ്രയോജനമാവുക?
എന്ന് അഗ്നിവേശൻ ചോദിക്കുന്നുണ്ട് പുനർവസു ആത്രേയനോട്. ആത്രേയൻ്റെ ശിഷ്യനാണ്. അത് അഗ്നിവേശന് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞു കൊടുക്കണം.
അതെ,
സൂര്യൻ്റെ രശ്മി സമൂഹം കൊണ്ട് എങ്ങനെയാണോ പോഷണം നടക്കുന്നത്, അതുപോലെ ഇതിലെ ഔഷധത്തിൻ്റെ പ്രഭാവം കൊണ്ട് അകത്തുള്ളതായ കാര്യങ്ങളെ മുഴുവൻ എടുക്കുന്നു എന്ന് പറയുന്ന ഒരു ഉദാഹരണം അവിടെ പറയുന്നു. ഈ ഔഷധവീര്യം കൈത്തോടുകൾ വഴി എന്ന പോലെയാണ് കയറി എല്ലായിടത്തും ചെല്ലുന്നത്, നാഡികളിലൂടെ എന്നും പറയുന്നുണ്ട്.
മനസ്സിലായി സ്വാമി.
അപ്പം ഇങ്ങനെ ചില ന്യായങ്ങൾ അതിനു വേണ്ടി വരും. മറ്റൊരാളിന് പറഞ്ഞു മനസ്സിലാക്കണം. പ്രയോഗത്തിൽ കണ്ടാൽ പോലും പ്രയോഗത്തിൽ കാണുന്നതിന് മുമ്പ് ഇത് പഠിക്കണം തലച്ചോറിലെങ്കിൽ അതിനൊരു സിദ്ധാന്തമാണ്.
അതെ അതെ മനസ്സിലായി.
അത് സാർവലൗകികമായ ഭാഷയിലായിരിക്കും. അതിന് ആയുർവേദത്തിനൊരു ന്യായശാസ്ത്രം തനതായുണ്ട്. ഇതിനെല്ലാത്തിനും സമുജ്വലമായിരിക്കേണ്ടത് മനസ്സാണ്. മനസ്സിന് അഞ്ച് വിഭൂതികളുണ്ട്. അതിലൊന്ന് ക്ഷിപ്തമാണ്. വിലീനമായിരിക്കുന്ന ചിത് ശക്തി, ജ്ഞാനശക്തി, വെറുതെ ഇരിക്കുന്ന ജ്ഞാനം. ഒരു വിഷയം കണ്ടാലുടനെ ഊർജപ്രസരം പോലെ ത്രസിക്കും. ശരിയാണ്.
ശരിയാണ് സ്വാമി.
അതിൻ്റെ ഒരു വൃത്തി ഉണ്ടാവും മനസ്സിൽ, ഒരു പാറ്റേൺ. ഇങ്ങനെ അനേക ക്ഷിപ്തങ്ങളാണ് മനസ്സെന്ന് പറയുന്നത്. ആലസ്യം കൊണ്ട് തമസിലാണ്ട് കിടക്കുമ്പോൾ ഈ മനസ്സ് മൂഢമാണ്, ഒന്നിനും കഴിയില്ല.
അപ്പോഴാണ് മനസ്സില്ല എന്നൊക്കെ പറയുന്നത്.
ആ അത് മൂഢമായി കിടക്കുകയാണ്, ഒന്നും പറ്റില്ല. വിശേഷേണ പ്രിയ വിഷയത്തിൽ ഈ ചാലകശക്തി പ്രവർത്തിക്കുന്നതാണ് വിക്ഷിപ്തമെന്ന് പറയുക. ഈ വൃത്തികളെ എനിക്ക് വേണ്ട എന്ന രീതിയിൽ മനസ്സിന് നിരോധിക്കാൻ കഴിയും. ഒരു വൃത്തിയും വരാതിരിക്കത്തക്ക വൃത്തി മനസ്സിനെ നിരോധിക്കാൻ കഴിയും. ഏതെങ്കിലും ഒന്നിൽ മനസ്സിന് ഏകാഗ്രമാകാൻ കഴിയും. കൃത്യമായി ചരട് പിടിച്ച പോലെ മനസ്സിന് പോകാൻ കഴിയും. ഇത്രയും കാര്യങ്ങൾ മനസ്സിനുണ്ട്. മനസ്സ് സൂക്ഷ്മവും വിപുലവും ശരീരം സ്ഥൂലവും പരിമിതവുമാണ്. മനസ്സിൽ ശരീരവും ശരീരത്തിൽ മനസ്സും ഒന്നിച്ചിരിക്കുന്നത് കൊണ്ട് മനസ്സിൻ്റെ വ്യാപകത്വം കൂടും.
അതുകൊണ്ട് മനസ്സിൻ്റെ ഋണാത്മക ഭാഗങ്ങളായ ക്ഷിപ്തവും മൂഢവും വിക്ഷിപ്തവും, ഋണാത്മകം നെഗറ്റീവ്, മനസ്സിൻ്റെ ധനാത്മകങ്ങളായ നിരുദ്ധവും ഏകാഗ്രതയും, ഈ നിരോധത്തെ ഉപയോഗിച്ച് മനസ്സ് ശാന്തവും സ്വസ്ഥവും ആരോഗ്യസന്ദായകവുമായിത്തീരുവാനൊരു പദ്ധതി ആയുർവേദത്തിന്. അതിനെ യോഗം എന്നാ പറയുക.